ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കൊഴുക്കട്ട നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിലായിരുന്നു കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഞാൻ തേങ്ങയും ശകലം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഞവടി എടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ വരുന്ന രീതിയിലാണ് നന്നായിട്ട് ഇങ്ങനെ മിക്സിയിലൊന്നും അടിച്ചിട്ടൊന്നുമില്ല, എൻ്റെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഞവടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പിലിട്ട് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പം ഈ തേങ്ങാപ്പാലിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഗോതമ്പ് മാവ് നമ്മൾ കുഴച്ച് നമ്മൾ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ബോൾസാക്കാം. അപ്പം ഞാൻ കുട്ടികൾക്ക് ഇഷ്ടം അനുസരിച്ചാണ് ഞാനത് ഈ ബോൾസ് ഉണ്ടാക്കുന്നത്. ചിലർ ഈ വെറും മാവിലൊക്കെ ഈ ബോൾസ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ കുട്ടികൾ കഴിക്കാറില്ല. മാവും എന്നുവെച്ചാൽ അവർക്കത് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അത് കഴിക്കില്ല. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുട്ടികൾ കഴിക്കുന്ന രീതിയിൽ എന്ന് വെച്ചാൽ പഞ്ചസാര, അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ കുഞ്ഞുങ്ങൾക്ക്. പഞ്ചസാര, തേങ്ങ, ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ ഇട്ടാണ് ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ഭൂരിക്കൊക്കെ കുഴയ്ക്കുന്നത് മാതിരി നന്നായിട്ട് കുഴച്ചെടുക്കണം. കണ്ടില്ലേ നിങ്ങൾ, ഞാൻ ആ തേങ്ങയും പഞ്ചസാരയും ഉപ്പും ഞാൻ അതിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് വേണം നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ദാ ഞാൻ ഇതൊക്കെ ഇട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഓക്കെ, പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ അടുത്ത് കുഞ്ഞു ബെല്ലുണ്ട്, അതും കൂടെ നിൽക്കുക. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ എന്താ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതാ പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇച്ചിരി ഉപ്പൊക്കെ അതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം അത് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി. കുട്ടികൾക്കിത് ഇഷ്ടപ്പെടും, കാരണം എൻ്റെ കുട്ടികൾക്കിത് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ മുമ്പൊക്കെ നമ്മൾ ഞാനിങ്ങനെ ഉണ്ടാക്കാറില്ല. സാധാരണ നമ്മൾ മാവ് കുഴച്ച് ഞാൻ ആ തേങ്ങാപ്പാലിൽ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ് പതിവ്. അപ്പോൾ കുട്ടികളത് കഴിക്കാറില്ല.
അവർക്കത് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടത് മാറ്റി വയ്ക്കും. അപ്പം ഞാൻ അത് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രിക്ക് പ്രയോഗിച്ചത്. അതാണെങ്കിൽ തേങ്ങ, പഞ്ചസാര, ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ച് നല്ല ഭൂരിക്ക് കുഴയ്ക്കുന്ന മാതിരി കുഴച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഇടുമ്പോൾ ഇച്ചിരി ആ മാവിനൊരു ലൂസ് കാണും, അത് സാരമില്ല. അപ്പോൾ നന്നായിട്ട് അത് കുഴച്ച് ഞാൻ അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമ്മളെ തേങ്ങാപ്പാൽ വെള്ളത്തിലോട്ട് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുട്ടികൾക്ക് തിന്നുന്ന രീതിയിൽ വേണം ആ ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളത്. ഇതാ ഇതുപോലെ വേണം നമുക്ക് ബോൾസ് ഉണ്ടാക്കി നമ്മളതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഞാൻ ഇതുപോലെ ഒക്കെ എല്ലാം ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റി ഞാനത് അടുപ്പത്തോട്ട് നമ്മളെ തേങ്ങാപ്പാലിലോട്ട് ഞാൻ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട്. എന്നിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുക. ചിലത് നമ്മളാ പാത്രത്തിൽ തന്നെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അത് അതാവാതിരിക്കാനാണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരു പ്രാവശ്യം നമ്മളതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതവിടെ അത് വേവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ ആ ഒരു മണിക്കൂർ മതിയാവും നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയായിട്ട്. അപ്പം എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അവർക്കിത് വേണം, ഇത് കഴിക്കണം, എപ്പോഴും പറയും ഉമ്മച്ചി ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ഞാൻ ഇന്നൊന്ന് ഉണ്ടാക്കിയ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അമ്മമാർക്കൊരു എളുപ്പത്തിന് നമുക്കിത് ഉണ്ടാക്കാം. കുട്ടികളും അത് ആഗ്രഹിച്ച് കഴിക്കുകയും ചെയ്യും. ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ടാണ് ഞാൻ ഇത് വേവിച്ചിട്ടുള്ളത്. ഇനി ഇതിലുള്ള പാനീയം എന്ന് പറയുന്നത് നമ്മുടെ ഗോതമ്പ് മാവ് കലക്കി നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ നമ്മുടെ കൊഴുക്കട്ട പൂർണ്ണമാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് വേവട്ടെ അവിടെ കിടന്ന്. എന്നിട്ട് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ മാ ഗോതമ്പ് മാവ് തന്നെയാണ്. ഞാൻ ഗോതമ്പ് മാവിലാണ് കൊഴുക്കട്ട ഉണ്ടാക്കുക. കുട്ടികൾക്കും അതാണ് ഇഷ്ടം, ഗോതമ്പ് മാവിൽ. അപ്പോൾ ഞാൻ ഇവിടെ മാവെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ഞാനൊരു രണ്ട് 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 സ്പൂൺ അടുത്ത് ഞാൻ ഇട്ടിട്ടാണ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഞാൻ നല്ല വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമ്മൾ ലൂസാക്കി വേണം കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ദോശ മാവിനൊക്കെ കലക്കൂലേ, അത്ര വേണ്ട, അതിനെക്കാട്ടി ഇച്ചിരി കൂടെ ലൂസ് വേണം. അങ്ങനെ വേണം കലക്കാൻ. കാരണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചിലത് കട്ടിയാവാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ലൂസായിട്ട് വേണം നമ്മൾ കലക്കിയെടുത്ത് മാവ് അതിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ മാവ് നമ്മൾ ആ ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം ടൈറ്റാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് അത് വേകുന്നത് വരെ നന്നായിട്ട് നമ്മളത് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കുക. അപ്പോഴേ അത് നന്നായിട്ട് വേവത്തുള്ളൂ.
അപ്പം നന്നായിട്ട് വേണം. ഞാനിത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പ് മാവാണ്. അപ്പോഴതിന് ഇച്ചിരി വേ വെന്തില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കാണില്ല. അപ്പോൾ നന്നായിട്ട് നമ്മൾ വേവിച്ച് വേണം കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നന്നായിട്ടതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വീണ്ടും വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം നമ്മളത് കലക്കി വയ്ക്കും തോറും ജസ്റ്റ് ഒന്ന് അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ സ്പൂണോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ച് വേണം കലക്കിയെടുക്കേണ്ടത്. ഒരു കട്ട പോലും ഇല്ലാതെ ഞാൻ അത് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നമ്മുടെ ആ ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണത്, നമ്മൾ നേരത്തെ കലക്കി വെച്ച ഗോതമ്പിൻ്റെ മാവ് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അതിലോട്ട് ഞാൻ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് വേണം നമ്മളത് ഇളക്കി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് നല്ലതായിട്ട് ഇറുകിപ്പോവും. എന്താ ഞാനത് ഒഴിച്ചപ്പോൾ തീ ഒന്ന് കുറയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇറുകിപ്പോയി. അപ്പോൾ ഞാൻ വീണ്ടും തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതൊന്ന് ലൂസായിട്ടുണ്ട്. ഞാൻ ഒഴിച്ച പാടെ തന്നെ അത് നല്ല തിക്കായിപ്പോയി. അപ്പം ഞാൻ തീ കുറയ്ക്കാൻ മറന്നുപോയി, അതാണ് നല്ല തിക്കായി പോയത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഞാൻ വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടത് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഒന്ന് ഞാൻ തീ കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ജസ്റ്റ് ചിലപ്പം കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്, ഗോതമ്പ് മാവാണ്. അപ്പോൾ നമ്മളതൊന്ന് വേവുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി നമുക്കെടുക്കാം. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ഇളക്കും ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വേവണം. എന്നുവെച്ചാൽ ഗോതമ്പ് മാവൊക്കെയാണ്. അപ്പോൾ മാവ് നന്നായിട്ട് വെന്താലേ അതിനുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. ഞാൻ കാണാൻ റേഷൻ കടയിൽ നമ്മുടെ ഗോതമ്പ് മാവിന് ഇച്ചിരി ഒരു സ്മെല്ല് പോലെയൊക്കെ ഉണ്ടാണ്. അപ്പോൾ അത് വേകാനും നല്ല വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ മാവല്ല നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് വേവിച്ച് വേണം കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയുള്ളത്. ഓക്കെ, അപ്പം ഞാൻ അത് നന്നായിട്ടിത് വേവിച്ച് നല്ല തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണം ഇരിക്കേണ്ടത്, കണ്ടല്ലോ. എന്നിട്ട് നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അതിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കുന്നത്.
അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇച്ചിരി കുറച്ച് നാളുകൊണ്ട് അത് ഉണ്ടാക്കാറില്ലായിരുന്നു. അപ്പം ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരും പറഞ്ഞു ഉമ്മച്ചി ഉണ്ടാക്കും ഉമ്മച്ചിന്ന്. അപ്പോഴേ ഒന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തത്. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റായിരിക്കും, കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക. ഞാനത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പാത്രത്തിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ ഞാൻ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം മദ്രസ വിട്ട് വന്നപ്പോൾ മദ്രസയിലായിരുന്നു കുട്ടികൾ. അപ്പം മദ്രസ നിന്ന് വന്നതിന് ശേഷം ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അവർ തലേന്നേ പറഞ്ഞതായിരുന്നു ഉണ്ടാക്കുമെന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കില്ല എന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ രാവിലെ ആയപ്പോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. Tata, bye bye.